അദ്ദേഹം ഇവർ ഖുറാനൊക്കെ ഉയർത്തിപ്പിടിക്കുക, അതൊക്കെ ഒരു തൻ്റെ വാദക്ക് വാദങ്ങൾ ആളുകൾ അംഗീകരിക്കില്ല എന്ന തോന്നലിൽ നിന്ന് ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന ടൂളുകളാണിതൊക്കെ.
ഉം.
മനസ്സിലായില്ലോ? അപ്പം നേരെ ഞാൻ ഖുറാനിൽ കടത്തി. ഖുറാനിൻ്റെ പ്രശ്നം എന്താ? ഖുറാൻ കടത്തുകയെ, ഖുറാൻ നേർവഴിക്ക് കൊണ്ടുവരട്ടെ. പരിശോധനയില്ലാത്ത ഗ്രീൻ ചാനലിലൂടെ കൊണ്ടുവന്നതാണ് പ്രശ്നം. അങ്ങനെ കൊണ്ടുവരേണ്ട ഒരു ഗ്രന്ഥമാണോ ഖുറാൻ? സ്മൃതി പറയും. അങ്ങനെ ആ ഗ്രന്ഥം ഒരു സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനത്തിൽ ഒരു പ്രത്യേക മതത്തിൻ്റെ ഗ്രന്ഥം പോയി സൂക്ഷിക്കാൻ പാടുണ്ടോ? സർക്കാരിൻ്റെ ഉടമസ്ഥയുള്ള വാഹനത്തിൽ ആ ഖുറാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പാടുണ്ടോ? അതും തൻ്റെ നിയോജകമണ്ഡലത്തിലെ ഒരു പ്രത്യേക സമുദായങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടി മാത്രമായി അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇതൊക്കെ ഈ സർക്കാർ സംവിധാനം ഉപയോഗിച്ചത് ചോദ്യം ചെയ്യപ്പെടും. ഖുർആനൊന്നും അങ്ങനെ കൊണ്ടുവരേണ്ട സാധനമല്ല. അത് വളഞ്ഞ വഴിക്ക് കൊണ്ടുവരുമ്പോൾ എന്തോ അത് പരിശോധിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ബോക്സായി വന്നു.
അല്ല, ഖുറാനിലൂടെ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്നായിരുന്നല്ലോ ആരോപണം. അ- അങ്ങ് പറയുന്ന മറ്റൊരു വാദമാണ്, പക്ഷെ ആരോപണം മറ്റ് മറ്റൊന്നായിരുന്നല്ലോ.
അല്ല, ആരോപണം അതൊക്കെ ഉണ്ട്.
ഉം.
വീട്ടിലേക്ക് ആര് വന്നാലും ഉമ്മാരത്തെ വാതിൽ, നമ്മളെ മലബാറുകാരാണല്ലോ സ്മൃതിക്കറിയില്ല, ഉമ്മാരത്തെ വാതിൽ എന്ന് പറയുമ്പോൾ അല്ലേ, വാതിൽ തുറന്ന് കയറ്റണം, അല്ല ഓടിളക്കിയല്ല കയറ്റണ്ടേ. അതൊക്കെ നേർവഴിക്ക് വിട്ടെ. പ്രത്യേകിച്ച് ഖുർആൻ ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിച്ച് ലോകത്ത് വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളുള്ള നാടാണ് ഈ കേരളം.
ശരി.
ആ കേരളത്തിലേക്ക് ഇങ്ങോട്ട് ഖുർആൻ കൊടുത്തേക്കേണ്ട ആവശ്യം തന്നെ എന്ത് എന്നതൊരു ചോദ്യമാണ്. രണ്ട്, ആ ഖുർആൻ വന്നത് ഏത് ട്രാക്കിലൂടെയാണ്? അങ്ങനെ കൊണ്ടുവരേണ്ടതല്ലല്ലോ.
ഉം.
ശരിക്കും എല്ലാ സുരക്ഷാ പരിശോധന നടത്തുന്ന വഴിയിലൂടെ ആ ഗ്രന്ഥം വന്നിരുന്നെങ്കിൽ ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ സാധിക്കുമോ?
ശരി.
അത് ആ ട്രാക്കിൽ വരുമ്പോഴാണ്, ആ ട്രാക്കിലൂടെ കാരൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരുവാണോ ഗോൾഡാണോ, ആ ട്രാക്കിലൂടെ ഖുർആൻ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മറ്റു വല്ലതും ഉണ്ടോ ആക്ഷേപിക്കാനുള്ള അവസരം വരും. പിന്നെ ഒരു മതഗ്രന്ഥങ്ങളെ സർക്കാർ സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, സർക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്, സർക്കാരിൻ്റെ പിന്നെ വെയർ ഹൗസുകൾ ഉപയോഗിക്കണമൊക്കെ ശരിയാണോ എന്ന് നിങ്ങളും പ്രേക്ഷകരും തീരുമാനിക്കുക.